Good morning. നമ്മളെപ്പോഴും നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കുന്ന റോസാ ചെടികൾ കുറച്ച് കാലം നല്ലോണം നിൽക്കും, പതിയെ പതിയെ അത് നശിച്ചു പോകുന്നതായിട്ട് കാണാം. പൂക്കളുടെ ഭംഗി കണ്ട് അത് വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് നമ്മളെല്ലാവരും പുതിയ ചട്ടിയൊക്കെ വാങ്ങിച്ച് നല്ല പോട്ടിംഗ് മിക്സൊക്കെ കൊടുത്ത് നന്നായിട്ട് നട്ടുവെക്കാറുണ്ട്. പക്ഷേ പിന്നീട് പലപ്പോഴും ആ ചെടി നശിച്ചു പോകാറാണ് പതിവ്. ഈ ഒരു റോസാ ചെടിയിൽ ധാരാളം പൂക്കളുണ്ടായി. ഇപ്പോൾ ദാ പതിയെ പതിയെ അത് അല്പാൽപമായി ഉണങ്ങി വരുന്നത് കണ്ടോ? ഉണങ്ങിയ കമ്പുകളെല്ലാം വെട്ടി നന്നായി ഇതിനെ പ്രൂൺ ചെയ്ത് കൊടുത്ത് ഞാനിതിനെ ചട്ടിയിൽ നിന്ന് ഒഴിവാക്കി നിലത്തേക്ക് നടാൻ പോവാണേ. എനിക്ക് തോന്നുന്നു ചട്ടിയിൽ നടുന്നതിനേക്കാൾ നന്നായിട്ട് നിലത്താണ് നന്നായി വളരാൻ ചാൻസ് കൂടുതൽ. നമ്മൾ വയനാട്ടിലൊക്കെ കാണാറില്ലേ, അവിടെ ഒരു റോസാ ചെടി പോലും ചട്ടിയിൽ വെച്ചതായി ഞാൻ കണ്ടിട്ടില്ല. അവർ കൂടുതലും നിലത്താണ് നട്ട് കാണാറ്. അതാവുമ്പോൾ അതിന് ഇഷ്ടമുള്ള പോലെ വേരോട്ടം കിട്ടി ധാരാളം ഫ്ലവേഴ്സും ഉണ്ടാവാറുണ്ട്. ഞാനും നാടൻ റോസ് നിലത്ത് നട്ടിട്ട് ധാരാളം പൂക്കളുണ്ടായി കിട്ടിയിട്ടുണ്ട്. അവസാന ശ്രമം എന്നോണം നമുക്കിതിനെ ഒന്ന് പരീക്ഷിച്ചു നോക്കാം. result എന്താണെന്ന് ഞാൻ മറ്റൊരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. പ്രൂൺ ചെയ്ത് കൊടുത്ത കമ്പുകൾ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.